ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
ഓക്കെ, അതായത് ഈ അടുത്ത സമയത്ത് ഉള്ള മാധ്യമങ്ങളിലും ന്യൂസ് പേ ന്യൂസുകളിലുമെല്ലാം വളരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നല്ലോ ഈ Entrance Exam പലതും ക്യാൻസലായതിനെ പറ്റിയും ഒക്കെയുള്ളതായ കാര്യങ്ങൾ. അതിനെപ്പറ്റി നമുക്കൊന്ന് ഒരു തിരിഞ്ഞോട്ടം തിരിഞ്ഞു നോട്ടം നടത്താമായിരുന്നു.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം ഈ രണ്ട് മൂന്ന് എക്സാംസ് അടുത്തടുത്തായിട്ട് പ്രശ്നങ്ങളിലും ന്യൂസുകളിലും മോശം, I mean നല്ല കാരണത്തിനല്ല, മോശം കാരണത്തിൽ ആയിരുന്നു. അതും ഒന്നാമത്തേത് ഈ NEET U G ടെസ്റ്റായിരുന്നു. അതായത് അത് ജൂ മെയ് ഫിഫ്ത്തിന് അതിൻ്റെ ടെസ്റ്റ് നടന്ന് ജൂൺ ഫോർത്തിന് അതിൻ്റെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നതിന് ശേഷം കുറേ അലിഗേഷൻസ് വന്നു. അതായത് ഒരു അറുപത്തേഴ് സ്റ്റുഡൻസിന് എഴുന്നൂറ്റി ഇരുപത് പെർഫെക്റ്റ് മാർക്ക് കിട്ടി, I mean hundred percent. അത് അങ്ങനെ ഒരു സംഭവിക്കാത്തൊരു കാര്യമാണ്, അൺപ്രസിഡന്റ്. അപ്പോൾ അത് വളരെ സംശയം ഉദിപ്പിച്ചു. അതിനെപ്പറ്റി അന്വേഷണം നടത്തി, അത് അതിനകത്ത് പ്രശ്നങ്ങളുണ്ടെന്ന് മനസ്സിലാക്കി, ചിലരെയൊക്കെ ഡീബാർ ചെയ്തു. പിന്നെ പിന്നെ വേറൊന്ന്, ഒരു ആയിരത്തഞ്ഞൂറ്റി അറുപത്തി മൂന്ന് സ്റ്റുഡൻസിന് ഗ്രേസ് മാർക്ക് കൊടുത്ത സംഭവം. അതായത് അവരുടെ ടെസ്റ്റ് സെൻറ്ററിൽ ടെസ്റ്റ് നടന്നാൻ താമസിച്ചതുകൊണ്ട് അവർക്ക് ഗ്രേസ് മാർക്ക് കൊടുത്തു. അത് സുപ്രീം കോടതി അത് സ്ക്രാപ്പ് ചെയ്തിട്ട് വീണ്ടും റീടെസ്റ്റ് കൊടുത്തു. പക്ഷേ റീടെസ്റ്റ് കൊടുത്തപ്പം വീണ്ടും പ്രശ്നമായെന്ന് വെച്ചാൽ ഈ രജിസ്റ്റർ ചെയ്ത സ്റ്റുഡൻസിൻ്റെ പകുതിയോളം ആദ്യത്തെ ടെസ്റ്റിൽ പരാജയപ്പെട്ടു പോയവരാണ്. അപ്പോൾ ഇത് മറ്റ് ഓൾറെഡി പാസ് ടെസ്റ്റ് പാസ്സായ സ്റ്റുഡൻസിന് കൂടുതൽ കൺസേൺ ആയി. കാര്യം അത് വീണ്ടും അവർ അവരുടെ റാങ്കുകൾ കുറയാനും ഒക്കെ അത് കാരണമാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതിപ്പം ഒന്നാമത്തെ ഗവൺമെൻറ് ഇത് വളരെ സീരിയസ് ആയിട്ട് എടുത്തിട്ട് C B I enquiry investigation പ്രഖ്യാ I mean order ചെയ്തിട്ടുണ്ട്. അതിൻ്റെ റിസ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഫൈൻഡിങ്സും വരാനിരിക്കുന്നേ ഉള്ളൂ. ഇതിനിടെ സുപ്രീം കോടതിയുടെ മുമ്പിലും കേസുകളുണ്ട്. അപ്പം ഇപ്പോൾ ഓൾറെഡി ഈ ടെസ്റ്റിൻ്റെ റിസൾട്ട് വന്നു. സ്റ്റുഡൻസ് പലരും പാസ്സായവരുണ്ടെങ്കിലും അവരിപ്പോൾ സ്ട്രെസ്സിലാണ്. അവർക്കറിയത്തില്ല ഇനി നാളെ ഇത് ഈ ടെസ്റ്റ് ഈ എക്സാം ടെസ്റ്റ് മുഴുവൻ ക്യാൻസൽ ചെയ്തിട്ട് വീണ്ടും ടെസ്റ്റ് എടുക്കുമോ, അതോ ഈ ആയിരത്തഞ്ഞൂറ്റി അറുപത്തി മൂന്ന് പേരിൽ ഒതുങ്ങിയിരിക്കുമോ അറിയത്തില്ല. അപ്പോൾ അവരിപ്പം സ്ട്രെസ്സാണ്. അതുവരെ അവർക്കറിയത്തില്ല, അവരുടെ ഒരു അൺസർട്ടനിറ്റിയാണ്. ഇനി എന്താണ്, എങ്ങനെയാണ്, കാര്യം അവർ ഇതുവരെ ചെയ്തതെല്ലാം വേസ്റ്റ് ആവുമോ, ഇനി ആദ്യം മുതൽ വീണ്ടും ആദ്യം മുതൽ ചെയ്യേണ്ടെങ്കിലും വീണ്ടും അവർക്ക് എന്തായാലും പ്രിപ്പയർ ചെയ്യണം, അതിനുവേണ്ടി ടെസ്റ്റ് കൊടുക്കാൻ പോകണം. ആ അതൊരു ആ ടെൻഷനിൽ ചിലപ്പോൾ അവർക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥകളൊക്കെ ഉണ്ടാകാം. ഒരു വലിയ ഒരു നിർഭാഗ്യകരമായ ഒരു അവസ്ഥയാണ്. പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും വന്നത് C S I R U G C NET, science സ്ട്രീമിന് വേണ്ടി നടത്തുന്ന യു ജി സി നെറ്റ്. ഇത് ആദ്യം പറഞ്ഞ ഈ ഈ പറഞ്ഞ ഇതും നമ്മുടെ യു ജി നീറ്റ് യു ജിയും ടെസ്റ്റ് നടത്തുന്നത് എൻ ടി എ, അതായത് നാഷണൽ ടെസ്റ്റിംഗ് ഏജൻസിയാണ്. അപ്പോൾ ഈ ടെസ്റ്റ് യു ജി സിയുടെ ടെസ്റ്റും ഇതുപോലെ പോസ്റ്റ്പോൺ ചെയ്തു. അതായത് പേപ്പർ ലീക്ക് ഉണ്ടെന്ന് സംശയിച്ചിട്ടോ അല്ലെങ്കിൽ വേറെ അനോമലീസ് ഉണ്ടെന്നോ ഒക്കെയുള്ള ഒരു ധാരണയിൽ അല്ലെങ്കിൽ ഒരു അവലോകനത്തിൽ അത് ടെസ്റ്റ് ചെയ്തു. അപ്പം പല ആൾക്കാരും പല മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയി ടെസ്റ്റ് എഴുതാൻ പോയി, അല്ലെങ്കിൽ അതിന് വേണ്ടിയൊക്കെ അവർക്ക് ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായി. അവർ പ്രിപ്പയർ ചെയ്തൊക്കെ വേസ്റ്റ്, I mean കൂടുതൽ അത് പ്രൈസ് എന്ന് പറഞ്ഞാൽ അവർ വേസ്റ്റ് എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിൽ പോലും വീണ്ടും എന്തായാലും ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യണ്ടായി, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുകയും ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ നടന്ന ഏറ്റവും അവസാനത്തെ എന്ന് പറഞ്ഞാൽ യു നീറ്റ് പി ജി ടെസ്റ്റാണ്. അത് ടെസ്റ്റിൻ്റെ തലേദിവസം രാത്രിയിലത് ക്യാൻസൽ ചെയ്തു. അത് പോസ്റ്റ്പോൺ ചെയ്ത് എന്നാണെന്ന് അറിയത്തില്ല, ക്യാൻസൽ ചെയ്തു എന്ന് തൽക്കാലം പറയാം. എന്നാണ് ഇനി അടുത്തത് നടത്തുന്നതെന്ന് അറിയത്തില്ല. അപ്പം ഈ ടെസ്റ്റുകൾ നടത്താൻ, ടെസ്റ്റുകൾ എഴുതാൻ വേണ്ടി രണ്ട് പ്രശ്നങ്ങളാണ് ഇതിനകത്ത്. ഒന്ന്, ഇത് ഡോക്ടേഴ്സ് ആണല്ലോ, ഈ പി ജി ചെയ്യുന്നവർ ഓൾറെഡി ഹെൽത്ത് കെയർ സെൻറ്ററിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ മറ്റുള്ളവരിലൊക്കെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം, അതായത് മിക്കവാറും ഉള്ളവരെല്ലാം അവരുടെ സ്റ്റേറ്റുകളിൽ നിന്ന് പുറത്തുള്ള ഏതെങ്കിലും സ്റ്റേറ്റുകളിൽ പോയിട്ട് ഇപ്പോൾ ആണ് അവർക്ക് സെൻറ്റർ കിട്ടിയിട്ടുള്ളത്, അവിടെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം അവരുടെയും ചിലരുടെ കേസിൽ പേരൻസിൻ്റെയും ഒക്കെ ടൈം വേസ്റ്റ് ആവുകയും അവർക്ക് അത് ആ ഹോസ്പി ഇവർ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഹോസ്പിറ്റലിൽ അവർക്ക് അതിൻ്റെ പല കാര്യങ്ങളിലും അതിനെ അവരുടെ അവരെയും അവരുടെ രോഗികളെയും ബാധിക്കുകയൊക്കെ ചെയ്യുന്ന അവസ്ഥയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർ ഈ ടൈം വേസ്റ്റ് ടൈം സ്പെൻഡ് ചെയ്ത് ഇവിടെ വന്നതെല്ലാം വേസ്റ്റ് ആകുന്നു. പിന്നെ അത് വീണ്ടും അവർക്ക് ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യേണ്ട അവസ്ഥ. ഇത് വളരെ ദൗർഭാഗ്യകരമാണെന്ന് പറയാം. സ്റ്റുഡൻസിനെ ഒരു അവരെ ഒരു വളരെ നിർഭാഗ്യകരമായ ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ഒരു കാര്യമാണ് ഇത്, ഒന്നിനു പുറകെ ഒന്നായിട്ട് ഈ കാര്യങ്ങൾ വരുന്നത്.
ഓക്കെ, പക്ഷേ ഈ ഇത് ഇങ്ങനെയൊക്കെ സംഭവിക്കാനുള്ള യഥാർത്ഥമായ റീസൺസ്, കാരണങ്ങൾ എന്തെല്ലാമാണ്?
യഥാർത്ഥമായ കാരണം നമുക്കറിയത്തില്ല. ഇപ്പോൾ സി ബി ഐ ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട് യു ജി എ ടെസ്റ്റിൻ്റെ കാര്യത്തിൽ, നീറ്റ് യു ജിയുടെ അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ ഫൈൻഡിങ്സും ഒക്കെ വരുമ്പം നമുക്കറിയാം. പിന്നെ കോടതിയുടെ വിധി ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ട് കുറേയൊക്കെ അറിയാം. പക്ഷേ നമ്മളുടെ ഒറ്റ നോട്ടത്തിൽ അല്ലെ ഒരു പ്രിമാഫിസിയായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ഈ പ്രോ എന്തോ റോങ് ഉണ്ട് ഈ എൻ്റെ സിസ്റ്റത്തിൽ. ഇപ്പോൾ എൻ ടി എ ആയാലും N B national board of ex N B യിലാണേലും പ്രോസസ്സിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ ഇതിനകത്തെ സ്റ്റാ ഇതിനകത്തുള്ള സ്റ്റാഫിൻ്റെയും അതിന് മേലുള്ള ആൾക്കാരുടെയും ഇൻറ്റഗ്രിറ്റിയുടെ കാര്യം, ഇവർക്ക് മറ്റുള്ള ഈ മാഫിയ ഈ ഈ സ്കാം ചെയ്യുന്ന ആൾക്കാർ ആ ഗ്രൂപ്പുകളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ, അവരുടെ സപ്പോർട്ടോടുകൂടിയാണ് ചെയ്യുന്നത്, ഇവരെത്രമാത്രം ഇൻറ്റഗ്രിറ്റി ഉള്ള ആൾക്കാരാണ്, ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പൊളിറ്റിക്കലായിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ടോ, അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. പിന്നെ ഇപ്പം ഫോർ എക്സാമ്പിൾ ഇതിനകത്ത് യു നമ്മൾ ഡിജിറ്റൽ ഓൺലൈനായിട്ട് ടെസ്റ്റ് നടത്തുന്ന ആയിരുന്നു. ഇപ്പം യു ജി സി നെറ്റ് കഴിഞ്ഞ വർഷം വരെ ഓൺലൈനായിരുന്നു, ഇതിപ്പം പേപ്പർ പെന്നാക്കി. അപ്പോൾ ഇപ്പോഴും പേപ്പർ പെൻ ടെസ്റ്റുകൾ നടത്തുക എന്നൊക്കെ പറയുന്നത് ഡിജിറ്റൽ ഇന്ത്യ അല്ലെങ്കിൽ ഡിജിറ്റലായിട്ടെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് നമ്മൾ വീണ്ടും പുറകോട്ട് തിരിഞ്ഞു പോകുന്നതിൻ്റെ അർത്ഥം മനസ്സിലാകുന്നില്ല. അത് തന്നെയല്ല, ഈ പേപ്പർ പെന്നിലാണ് കൂടുതലും മാൽ പ്രാക്ടീസുകളും പേപ്പർ ലീക്കും ഒക്കെ വരാനുള്ള സാധ്യത. ഓൺലൈനിൽ അത് കുറച്ചുകൂടെ ടൈറ്റൻ ചെയ്യാനും സെക്യൂർ ആക്കാനുള്ള ഒത്തിരി മാർഗങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഗവൺമെൻറ് ശ്രദ്ധിച്ച് അത് എങ്ങനെ കറക്റ്റ് ചെയ്യാം, എന്ത് പ്രോസസ്സാണ്, എവിടെയാണ് ലൂപ്പ് ഹോളുണ്ട്, എവിടെയാണ് നെക്സസ് ഉള്ളത്, എവിടെയാണ് അങ്ങനെ അതിന് ഈ ഏജൻസികൾക്ക് ഇൻഡിപെൻഡൻസ് കൊടുക്കണം, അതിനകത്തുള്ള ടീമുകളെല്ലാം അതിനകത്ത് വർക്ക് ചെയ്യുന്നവരെല്ലാം നല്ല ഇൻറ്റഗ്രിറ്റി ഉള്ളവരായിരിക്കണം. കാര്യം ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏജൻസിയാണ്, ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഒരു കാര്യം ചെയ്യുന്ന ഒരു ഏജൻസിയാണ്. കാര്യം ഇത് നമ്മുടെ ഫ്യൂച്ചർ ജനറേഷനെ ൻ്റെ ഭാവിയെ ബാധിക്കുന്ന പ്രശ്നമാണ്. കാര്യം അവരുടെ മൊറാലാണ് നഷ്ടപ്പെടുന്നത്, അവരുടെ ഫ്യൂച്ചറാണ് ഇതിനകത്ത് ജീവപ്പെടുന്നത്. പലരുടെയും പലർ പലർക്കും അത് അവരെ ശരിക്കും അത് ബാധിക്കാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. അത് ഗവൺമെൻറ് അതിനെ അത് വളരെ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു ഇഷ്യൂ ആക്കി എടുത്ത് അത് കറക്റ്റ് ചെയ്യണം. കറക്റ്റ് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് വളരെ കാഷ്വലായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു ഒരു കാര്യമായിട്ട് മാറും. ഇങ്ങനെ ഈ കാര്യം കാഷ്വലായിട്ടല്ല, വളരെ സീരിയസ് ആയിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഇല്ലേ?
അതെ.
അപ്പം അങ്ങനെ ഗവൺമെൻറ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. സി ബി ഐയുടെ ഇൻവെസ്റ്റിഗേഷൻ ഇതിൻ്റെ കാരണങ്ങൾ കൊണ്ടുവരുമെന്ന് വിചാരിക്കുന്നു. ആ കാരണങ്ങളും അതിൻ്റെ റീസൺസൊക്കെ ഗവൺമെൻറ് ഇനിയും പ്ലഗ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അത് സുതാര്യമായിട്ടും ഇൻറ്റഗ്രിറ്റിയോടുകൂടിയും ഇത് നടത്ത ഇതുപോലുള്ള ഇൻകൺവീനിയൻസുകളും പ്രശ്നങ്ങളും സ്ട്രെസ്സുകളും പുതുതലമുറയ്ക്ക് കൊടുക്കാതെ അവരെ പുതു പുതിയ തലമുറയ്ക്ക് ഒരു ഭാ നല്ല ഭാവി I mean കൊടുക്കുവാൻ സാധിക്കട്ടെ എന്ന് ആശം എന്ന് എന്ന് വിശ് എന്ന് വിശ്വസിക്കാൻ വിശ്വസിക്കണം എന്നാണ് തോന്നുന്നത്.
വിഷ്. ഓക്കെ.
എനിവേ,
ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഞങ്ങളുടെ പ്രത്യേകമായി നന്ദി പറയുന്നു. തുടർന്ന് ഞങ്ങൾ വേറെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ അടുക്കൽ എത്തുന്നതായിരിക്കും. അപ്പോൾ ആരും തന്നെ മറക്കരുത്. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ളവർ ഞങ്ങളുടെ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യണം. Okay, thank you.
thank you.